കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഈ ആഴ്ചയുടെ പ്രഭാതത്തിൽ ലോകത്തിൻ്റെ വിവിധ ഇടങ്ങളിൽ ഇരുന്നു കൊണ്ട് ഈ മാധ്യമത്തിലൂടെ എന്നെ ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിലുള്ള വന്ദനവും സ്നേഹവും അറിയിക്കുകയാണ്. നിങ്ങളായിരിക്കുന്ന ഇടങ്ങളിൽ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കുകയും സഹായിക്കുകയും വേണ്ടുന്ന ഉയരത്തിലെ കൃപ നിങ്ങളുടെ മേൽ പകർന്ന് നന്മ നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകലിൽ ദൈവത്തിൻ്റെ ജനം ദൈവത്തെ ആരാധിക്കുന്ന അനുഗ്രഹീതമായ സമയമാണ്. വിവിധമായ കാരണങ്ങളാൽ ദൈവത്തെ ആരാധിക്കുവാൻ കടന്നു പോകാതെ ശാരീരിക ബലഹീനതകളുടെ മധ്യത്തിലൂടെയൊക്കെ കടന്നു പോകുന്ന പ്രിയപ്പെട്ടവർ എന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. നിങ്ങൾ കിടക്കകളിലും നിങ്ങളുടെ ഭവനത്തിനുള്ളിലുമൊക്കെ ആയിരിക്കുമ്പോൾ കേൾക്കുന്ന ദൈവത്തിൻ്റെ വചനം നിങ്ങളുടെ ഹൃദയത്തിന് സന്തോഷവും ബലവും നൽകുവാൻ ഇടയായിട്ട് തീരട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി വിശുദ്ധ തിരുവെഴുത്തിൽ നിന്നും വളരെ സുപരിചിതമായ ഒരു വേദാം ഭാഗം വായിച്ച് ദൈവത്തിൻ്റെ വചനം ചിന്തിക്കുവാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. നമ്മുടെ ഇന്നത്തെ ധ്യാനത്തിനും ചിന്തയ്ക്കും ആധാരമായി എൺപത്തി നാലാം സങ്കീർത്തനത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുവരുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വളരെ സുപരിചിതമായ ഒരു സങ്കീർത്തന ഭാഗമാണല്ലോ എൺപത്തി നാലാം സങ്കീർത്തനം. ആ സങ്കീർത്തനത്തിൻ്റെ ഒന്നാമത്തെ വാക്യം ഞാൻ വായിച്ച് ആ സങ്കീർത്തനത്തിൽ നിന്നും ചില ആശയങ്ങൾ പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കർത്താവ് നമ്മെ ഏവരെയും സഹായിക്കുമാറാകട്ടെ. നമ്മളുടെ ചിന്തയ്ക്കായിട്ട് എൺപത്തിനാലാം സങ്കീർത്തനം ഒന്നാം വാക്യം ഞാൻ വായിക്കുന്നു. സൈന്യങ്ങളുടെ യഹോവേ, തിരുനിവാസം എത്ര മനോഹരം. ഈ സങ്കീർത്തനത്തിൻ്റെ രചയിതാവ് ആരാണ് എന്ന് നമുക്കറിയാം. അതിൻ്റെ തലക്കെട്ടിൽ തന്നെ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കോരഹ് പുത്രന്മാരുടെ ഒരു സങ്കീർത്തനം എന്നാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. വിശുദ്ധ തിരുവെഴുത്തിൽ നിരവധി സങ്കീർത്തനങ്ങൾ കോരഹ് പുത്രന്മാർ രചിച്ചതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ആ സങ്കീർത്തനങ്ങളൊക്കെയും വളരെ സന്തോഷവും നമ്മുടെ ഹൃദയത്തിന് ആശ്വാസവും നൽകുന്ന അവരുടെ ജീവിത അനുഭവങ്ങളുടെ ഏടുകളിൽ നിന്ന് എഴുതിയിരിക്കുന്ന സങ്കീർത്തനമാണ്.
ഈ സങ്കീർത്തനവും ആ നിലയിൽ ചിന്തിക്കുവാനായിട്ട് കഴിയുന്ന മനോഹരമായ സങ്കീർത്തനങ്ങളിൽ ഒന്നാണ്. ഇവിടെ ഇവർ പറയുന്നത് സൈന്യങ്ങളുടെ യഹോവേ, തിരുനിവാസം എത്ര മനോഹരം എന്നുള്ളതാണ്. തിരുനിവാസം എന്നുള്ളത് കൊണ്ട് അവർ മനസ്സിലാക്കിയിരുന്നത് സമാഗമന കൂടാരത്തിൻ്റെ ദൃശ്യമായിരുന്നു. സമാഗമന കൂടാരം എന്ന് പറയുന്നത് ഇസ്രായേൽ മക്കൾ മരുഭൂമിയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ദൈവത്തെ ആരാധിക്കുവാനും ദൈവത്തിൻ്റെ ഷഖൈന വന്നു വസിക്കുന്നതുമായ ഒരിടമായിരുന്നു എന്ന് നമുക്കറിയാം. വിശുദ്ധ സ്ഥലമെന്നും അതിവിശുദ്ധ സ്ഥലമെന്നും പ്രാകാരമെന്നും അറിയപ്പെട്ട നിലയിൽ മൂന്നായിട്ട് അതിനെ തിരിച്ചിരിക്കുന്നതായിട്ടും നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ട്. എന്നാൽ ഇവിടെ ആ തിരുനിവാസത്തിൻ്റെ വർണ്ണന വിവിധമായ നിലകളിൽ കോരഹുപുത്രന്മാരെ ഇവിടെ ചെയ്യുന്നതിൻ്റെ പിന്നിൽ ഒരു വലിയ ചരിത്രമുണ്ട് എന്ന് നമുക്കറിയാം. ബൈബിളുമായി ബന്ധമുള്ള ആളുകൾക്ക് ഈ കോരഹുപുത്രന്മാര് ഇവിടെ പറയുന്ന വിഷയത്തിൻ്റെ പശ്ചാത്തലം എന്താണ് എന്നുള്ളത് അറിയാം എന്ന് എനിക്കറിയാം. ഞാനിങ്ങനെ പറയട്ടെ, സംഖ്യാപുസ്തകം പതിനാറാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ഇസ്രയേലിൻ്റെ നേതാവായിരുന്ന മോശയ്ക്കും അഹരോനും ദൈവത്തിനും എതിരായിട്ട് എഴുന്നേറ്റ ഒരു കൂട്ടം ആളുകളായിരുന്നു ഇവരുടെ പിതാവായിരുന്ന കോരഹ്. കോരഹ് ഒരു കൂട്ടം ആളുകളെയും കൂട്ടി ദൈവത്തിനും ദൈവമാക്കി വച്ചിരിക്കുന്ന നേതൃത്വത്തിനും വിരോധമായിട്ട് എഴുന്നേറ്റ ആളുകളെ ഒരുമിച്ച് കൂട്ടി സമാഗമന കൂടാരത്തിൻ്റെ മുമ്പിലേക്ക് വന്ന് വലിയ പ്രതിസന്ധി ഉണ്ടാക്കിയ ചരിത്രം അവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ആ പ്രത്യേക സന്ദർഭത്തിൽ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ അതികഠോരമായിരിക്കുന്ന ന്യായവിധി ആ ജനത്തിൻ്റെ മേൽ വരികയും അവരെ എന്നേക്കുമായിട്ട് ഭൂമി വായ് പിളർന്ന് വിഴുങ്ങിക്കളയുകയും ചെയ്തു. എന്നാൽ സംഖ്യാപുസ്തകം ഇരുപത്തി ആറാം അധ്യായത്തിൻ്റെ പതിനൊന്നാം വാക്യത്തിൽ വരുമ്പോൾ നാം കാണുന്നത് ഇങ്ങനെയാണ്: കോരഹ് എൻ്റെ പുത്രന്മാർ മരിച്ചില്ല എന്നാണ്. അങ്ങനെയാണെങ്കിൽ കോരഹ് എന്ന് പറയുന്ന ഇവരുടെ പിതാവും അവരോട് ചേർന്നിട്ടുള്ള ഒരു കൂട്ടം ആളുകളും ദൈവത്തിൻ്റെ ന്യായവിധിയുടെ മുമ്പാകെ ജീവനോടെ ഭൂമിയിലേക്ക് ഇറങ്ങിപ്പോയ ആ സാഹചര്യത്തിൽ യാഗപീഠത്തിൻ്റെ കൊമ്പുകളിൽ മാത്രം അഭയം കണ്ടെത്തി രക്ഷ പ്രാപിച്ചവരാണ് കോരഹിൻ്റെ പുത്രന്മാർ. അതുകൊണ്ട് തന്നെ ദൈവത്തിൻ്റെ തിരുനിവാസത്തെ സംബന്ധിച്ചും ആ ആലയത്തിൻ്റെ മനോഹാരിതയെ സംബന്ധിച്ചും ഏറ്റവും കൂടുതൽ വർണ്ണിക്കുവാൻ പ്രാഗൽഭ്യമുള്ളവരായിട്ടാണ് കോരഹുപുത്രന്മാരെന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. ആ ചിന്തയിൽ നിന്നുകൊണ്ട് വേണം ഈ സങ്കീർത്തന ഭാഗത്തിലൂടെ നമ്മുടെ ശ്രദ്ധ മുമ്പോട്ട് കൊണ്ടുപോകുവാനായിട്ട്. ഞാനിങ്ങനെ പറയട്ടെ, ഈ എൺപത്തി നാലാം സങ്കീർത്തനം ആ നിലകളിൽ നാം ചിന്തിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആലയത്തിൻ്റെ വാതിൽ കാവൽക്കാരായിരിക്കുവാനും ദൈവത്തിൻ്റെ പ്രാകാരങ്ങളെ വാഞ്ചിച്ച് മോഹിച്ചു കൊണ്ടിരിക്കുവാനും തിരുനിവാസത്തിൻ്റെ മനോഹാരിതയെ വർണ്ണിക്കുവാനും ഒക്കെ കോരഹപുത്രന്മാർക്കിടയായിട്ട് തീരുന്നത് ദൈവത്തിൻ്റെ ന്യായവിധി തൻ്റെ കുടുംബത്തിൻ്റെ മേൽ വന്ന് എല്ലാവരും ഒരുപോലെ ദാരുണമായ വിധത്തിൽ ഈ ഭൂമിയിൽ നിന്നും മാറ്റപ്പെട്ട ദൈവത്തിൻ്റെ ഭയാനകമായ ന്യായവിധിയുടെ കരത്തെ മനസ്സിലാക്കിയപ്പോൾ അവർ നന്ദിയോടെ പറയുകയാണ്, ദൈവമേ, ഞങ്ങൾ മരിക്കാതിരുന്നതിൻ്റെ കാരണം ഈ യാഗപീഠമായിരുന്നു എന്നുള്ളതാണ്. ആ നിലയിൽ അവർ ദൈവത്തെ സ്തുതിക്കുകയും ആ ആലയത്തിന്റെ വർണ്ണന ഇവിടെ പങ്കുവയ്ക്കുകയും ചെയ്യുമ്പോൾ മൂന്ന് പ്രത്യേക ഭാഗങ്ങളിലൂടെ ഭാഗ്യവാന്മാരാരാണ് എന്ന് ഈ സങ്കീർത്തനത്തിൽ കോരഹപുത്രന്മാര് വെളിപ്പെടുത്തുന്നുണ്ട്. വളരെ പെട്ടെന്ന് കമ്പിവാചകത്തിൽ ഈ മൂന്ന് പ്രത്യേകമായിരിക്കുന്ന ഭാഗ്യവാന്മാരുടെ വർണ്ണനകൾ എൺപത്തിനാലാം സങ്കീർത്തനത്തിൽ കോരഹപുത്രന്മാർ വെളിപ്പെടുത്തുന്നത് ഇന്ന് പ്രഭാതത്തിലെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് ഞാനൊന്ന് ശ്രദ്ധയിൽ കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുകയാണ്. എൺപത്തിനാലാം സങ്കീർത്തനത്തിന്റെ നാലാം വാക്യത്തിലാണ് ആദ്യമായി ഇവിടുത്തെ ഭാഗ്യവാന്മാരാരാണ് എന്നുള്ളത് ഒന്നാമത് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അവിടെ നാം ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. നിന്റെ ആലയത്തിൽ വസിക്കുന്നവർ ഭാഗ്യവാന്മാർ എന്നാണ് കോരഹപുത്രന്മാര് പറയുന്നത്. ഞാനിങ്ങനെ പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇവർ ദൈവത്തിൻ്റെ ന്യായവിധി കണ്ട് അവരുടെ പിതാവ് മരിച്ചുപോയ, സർവ്വ കുടുംബവും നശിച്ചുപോയ ദാരുണമായ അവസ്ഥ കണ്ടിട്ട് ഇപ്പോൾ ഇവർ ഭാഗ്യവാന്മാരുടെ വർണ്ണനയിലേക്ക് വന്നപ്പോൾ ഈ സങ്കീർത്തനത്തിൽ ഒന്നാമത് പറയുകയാണ്, നിന്റെ ആലയത്തിൽ വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. എന്താണ് ദൈവത്തിൻ്റെ ആലയത്തിൽ വസിക്കുന്നവർ ഭാഗ്യവാന്മാർ എന്ന് പറയുവാൻ കാരണം? അതിനോട് ചേർത്ത് പറയുന്ന അടുത്ത വാക്കാണ്, അവർ നിന്നെ നിത്യം സ്തുതിച്ചുകൊണ്ട് ഇരിക്കും. അപ്പോൾ ദൈവത്തെ നിത്യം സ്തുതിച്ചുകൊണ്ടിരിക്കുവാൻ ആർക്കാണോ കഴിയുന്നത് അവരാണ് ഭാഗ്യവാന്മാർ എന്ന് പറയുന്നത്. എന്നാൽ ഇവിടെ ഭാഗ്യവാന്മാരെന്ന് ചേർത്ത് പറയുന്നതിൻ്റെ കാരണം നിന്റെ ആലയത്തിൽ വസിക്കുന്നവർ അവർ ഭാഗ്യവാന്മാരാണെന്ന് പറയുവാനുള്ള കാരണം എന്താണ്? അവർക്കാണ് ദൈവത്തെ നിത്യം സ്തുതിച്ചുകൊണ്ടിരിക്കുവാൻ കഴിയുന്നത്. ദൈവത്തിൻ്റെ ആലയം, ദൈവത്തെ ആരാധിക്കുന്ന, ദൈവത്തിന് യാഗമർപ്പിക്കുന്ന, ദൈവത്തിൻ്റെ മനോഹാരിത ചിന്തിക്കുവാൻ കഴിയുന്ന, ദൈവത്തെക്കുറിച്ച് മാത്രം ഓർക്കുവാൻ കഴിയുന്ന ഒരിടമാണ്. അങ്ങനെയുള്ള ഇടമാണ് ഈ കോരഹപുത്രന്മാർ ആഗ്രഹിക്കുന്നത്. കാരണം അവർക്കിപ്പോൾ ആകെ ആശ്രയമെന്ന് പറയുന്നത് ഈ യാഗപീഠമാണ്, ദൈവത്തിൻ്റെ തിരുനിവാസമാണ്, ദൈവത്തിൻ്റെ ആലയമാണ്. അതുകൊണ്ട് അവർ പറയുകയാണ്, ഹോ, അതെത്ര മനോഹാരിതമായിരിക്കുന്ന ഒരവസ്ഥയാണ് ദൈവത്തിൻ്റെ ആലയത്തിൽ വസിക്കുന്നവർ, അവരെത്രയോ ഭാഗ്യവാന്മാരാ. എന്താ കാരണം? അവർക്ക് ദൈവത്തെ എപ്പോഴും സ്തുതിച്ചു കൊണ്ടിരിക്കുവാനായിട്ട് ഇടയായിട്ട് തീരും. പ്രിയപ്പെട്ടവരെ, ഒന്നാമത് ഈ സങ്കീർത്തനത്തിലെ ഭാഗ്യവാന്മാരുടെ വർണ്ണനയിൽ കോരഹപുത്രന്മാര് പറയുകയാണ്, നിന്റെ ആലയത്തിൽ വസിക്കുന്നവർ ഭാഗ്യവാന്മാരാണ്. ഞാൻ ഈ ഭാഗം വായിച്ചപ്പോൾ ആ ഭാഗത്ത് പറഞ്ഞിരിക്കുന്ന ദൈവത്തിൻ്റെ ആലയത്തെക്കുറിച്ചുള്ള വർണ്ണനയിലേക്ക് പോകുന്നതിന് മുമ്പേ എൻ്റെ മനസ്സിലേക്ക് ഓടി വന്ന ഒരു ചിന്ത ഞാനിങ്ങനെ പറയട്ടെ. കോരഹപുത്രന്മാര് പറയുകയാണ്, ദൈവത്തിൻ്റെ ആലയത്തിൽ വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. അതിൻ്റെ കാരണം പറയുന്നത് അവർക്ക് ഈ ദൈവത്തെ എപ്പോഴും സ്തുതിച്ചു കൊണ്ടിരിക്കുവാനായിട്ട് കഴിയും. അപ്പോൾ ദൈവത്തെ നിത്യം സ്തുതിച്ചു കൊണ്ടിരിക്കുവാൻ ആർക്കാണോ കഴിയുന്നത് അവരെത്രയോ ഭാഗ്യമുള്ളവരാണ്. അതാണ് കോരഹപുത്രന്മാർക്ക് ചിന്തിക്കുവാൻ കഴിയുന്നത്. ഒന്ന് കൊരിന്ത്യർ മൂന്നാം അധ്യായം പതിനാറ് മുതലുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ ധന്യനായ പൗലോസ് ശ്ലീഹ ഇതിനോട് ചേർത്ത് വെക്കുവാൻ കഴിയുന്ന ഒരു വേദഭാഗം അവിടെ പറയുന്നുണ്ട്. അവിടെ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്, കൊരിന്തിലെ വിശ്വാസികളോട് പറയുക, നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? ദൈവത്തിന്റെ മന്ദിരം നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും. ദൈവത്തിന്റെ മന്ദിരം വിശുദ്ധമല്ലോ, നിങ്ങളും അങ്ങനെ തന്നെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ ഓർപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത്, ദൈവത്തിന്റെ ആലയത്തിൽ ദൈവത്തെ നിത്യം സ്തുതിച്ചു കൊണ്ടിരിക്കുന്നവരാ ഭാഗ്യവാന്മാർ. എന്നാൽ പറയാം, എനിക്കും നിങ്ങൾക്കും ആ ആലയത്തിലേക്ക് പ്രവേശനമില്ല. അങ്ങനെ ഒരു ഭാഗ്യവാന്മാരുടെ പട്ടികയിലേക്ക് എത്തിച്ചേരുവാൻ ഒരിക്കൽ പോലും കഴിയുകയില്ല. അതിൻ്റെ പ്രാകാരത്തോളം പോലും എത്തി നോക്കുവാൻ യാതൊരു നിലയിലും അർഹതയില്ലാത്ത ഒരു കൂട്ടം ആളുകളായിരുന്നു ഞാനും നിങ്ങളും. എന്നാൽ ഇന്ന് പ്രഭാതത്തിൽ പൗലോസ് പറഞ്ഞ വാക്ക് ചേർത്ത് വെച്ചുകൊണ്ട് പറയുകയാ, നമ്മെ പോലെ ഭാഗ്യമുള്ള ഒരു ജനം വേറെ ഏതാണുള്ളത്? പ്രിയപ്പെട്ടവരെ, ഇന്ന് പ്രഭാതത്തിൽ കോരഹപുത്രന്മാര് ഭാഗ്യവാന്മാരുടെ വർണ്ണന പറയുമ്പോൾ, ദൈവത്തിന്റെ ആലയത്തിൽ വസിച്ച് നിത്യം ആരാധിക്കുന്നവരാണ് ഭാഗ്യവാന്മാരെന്ന് പറയുമ്പോൾ ഞാനും നിങ്ങളും എത്രയോ ഭാഗ്യമുള്ളവരാ. എന്താ കാരണം? അതിന്റെ കാരണമെന്ന് പറയുന്നത്, ദൈവം വസിക്കുന്ന ആലയമാക്കി ദൈവം എന്നെയും നിങ്ങളെയും തീർത്തു. ദൈവം നമ്മുടെ ഹൃദയത്തിനുള്ളിൽ വസിക്കുന്നു, ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ എന്നാണ് പൗലോസ് ചോദിച്ചത്. ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുന്ന ഇടമായിട്ട് ഞാനും നിങ്ങളും തീർന്നിരിക്കുന്നു എന്നുള്ളത് എത്രയോ ഭാഗ്യകരമായ ഒരു അവസ്ഥയാണ്. ആ ഭാഗ്യപദവി നമുക്ക് ലഭിക്കുമ്പോൾ ഒരു വാക്കൂടെ ഞാൻ ചേർത്ത് പറയട്ടെ, അങ്ങനെ ഒരു ഭാഗ്യപദവി എന്തിനാ നമുക്ക് തന്നതെന്നറിയാമോ? ദൈവത്തെ നിത്യം സ്തുതിച്ചു കൊണ്ടിരിക്കുവാൻ, നമ്മുടെ അധരങ്ങൾ തുറക്കുന്നത് ദൈവത്തെ സ്തുതിക്കുവാൻ, നമ്മുടെ വാക്കുകൾ ദൈവത്തെ സ്തുതിക്കുവാൻ വേണ്ടി ആയിരിക്കണം. കാരണം അവിടെ വസിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് നിത്യം ദൈവത്തെ സ്തുതിക്കുവാൻ കഴിയുമെന്ന് കോരഹപുത്രന്മാർ വർണ്ണന പറഞ്ഞെങ്കിൽ, എനിക്കും നിങ്ങൾക്കും സ്വർഗത്തിലെ ദൈവം തന്ന ഏറ്റവും വലിയ പൊസിഷൻ നമ്മെ ദൈവത്തിൻ്റെ ആലയമാക്കി തീർത്തു എന്നുള്ളതാ. അങ്ങനെയാണെങ്കിൽ നാം എന്താ ചെയ്യേണ്ടത്? നമ്മുടെ അധരങ്ങൾ കൊണ്ട് ദൈവത്തെ സ്തുതിപ്പാനിടയായിട്ട് തീരണം. നാം ലേഖനങ്ങളിലേക്ക് വരുമ്പോൾ വായിക്കുന്നത് ഇങ്ങനെയാണല്ലോ, ഇടവിടാതെ സ്തോത്രയാഗം എപ്പോഴും അർപ്പിക്കണം. എബ്രായ ലേഖനം പതിമൂന്നാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെ നാം വായിക്കുന്നു, അധരഫലമെന്ന സ്തോത്രയാഗം ഇടവിടാതെ അർപ്പിപ്പിൻ എന്ന് പറഞ്ഞിരിക്കുന്നു. യേസ്, അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മെ ദൈവത്തിന്റെ ആലയമാക്കി തീർത്തു. ഇവിടെ നിന്നാണ്, ഈ ആലയത്തിൽ നിന്നാണ് സ്തുതിയും സ്തോത്രവും എല്ലാം ഉയർന്നു വരേണ്ടത്. അതുകൊണ്ട് പറയാം, ഞാനും നിങ്ങളും ഭാഗ്യവാന്മാരാണ്. അവനെ എപ്പോഴും സ്തുതിക്കുവാൻ ഭാഗ്യം ലഭിച്ചവരാണ് ഞാനും നിങ്ങളും. രണ്ട്, ആരാണ് ഭാഗ്യവാന്മാരെന്നുള്ളതിന് അഞ്ചാം വാക്യത്തിൽ ഇവിടെ കോരഹപുത്രന്മാർ മറ്റൊരു വർണ്ണന നൽകുന്നുണ്ട്. രണ്ടാമത്തെ ഭാഗ്യവാൻ ആരാണ്? അവിടെ നാം വായിക്കുന്നത് ഇങ്ങനെയാ, ബലം നിന്നിലുള്ള മനുഷ്യൻ ഭാഗ്യവാൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ബലം നിന്നിലുള്ള മനുഷ്യൻ ഭാഗ്യവാൻ. എൺപത്തി ഒന്നാം സങ്കീർത്തനത്തിന്റെ പ്രാരംഭവാക്യം നോക്കുക. അവിടെ വായിക്കുന്നത് നമ്മുടെ ബലമായ ദൈവത്തിന് ഘോഷിപ്പിൻ എന്നാണ്. ദൈവത്തിന്റെ വചനം നാം ഒന്ന് പരിശോധിച്ചാൽ അവിടെയെല്ലാം ബലമായ ദൈവം എന്നുള്ള പദം ഉപയോഗിച്ചിട്ടുണ്ട്.
എൻ്റെ ബലമായ യഹോവേ, ബലമായിരിക്കുന്ന യഹോവ എന്ന് നിരവധി ഭക്തന്മാർ ഒരുപോലെ പറഞ്ഞിട്ടുണ്ട്. എന്താ അങ്ങനെ പറയുവാനുള്ള കാരണം എന്ന് പറയുന്നത്? ഇന്ന് ലോകത്തിലുള്ള ആളുകൾ അവരുടെ ശക്തിയും ബലവും മുഴുവൻ കേന്ദ്രീകരിച്ചിരിക്കുന്നത് മറ്റു പല വിഷയങ്ങളിലുമാണ്. ഈ പ്രഭാതത്തിൽ എന്നെ ശ്രദ്ധിക്കുന്നവരോട് ഞാൻ ഇങ്ങനെ പറയാം, ചില ആളുകൾ ഭൗതികമായ സമ്പത്തുള്ളത് കൊണ്ട് അവർക്കതാണ് ബലം എന്ന് ചിന്തിക്കാറുണ്ട്. ഇനി ഞങ്ങൾക്ക് മറ്റൊന്നിൻ്റെയും ആവശ്യമില്ല എന്ന ചിന്തയിൽ അവർ മുന്നോട്ട് പോകാറുണ്ട്. മറ്റു ചില ആളുകൾ അവരുടെ വിദ്യാഭ്യാസത്തിൽ ബലം കണ്ടെത്തുന്നവരായിട്ട് തീർന്നിട്ടുണ്ട്. മറ്റു ചില ആളുകൾ രാഷ്ട്രീയമായിട്ടുള്ള അവരുടെ പിടിപാടുകളുടെ ബന്ധത്തിൽ ഞങ്ങൾക്ക് ബലമുണ്ട് എന്ന് ചിന്തിക്കാറുണ്ട്. എന്നാൽ ഇന്ന് പ്രഭാതത്തിൽ കേട്ടുകൊള്ളുക, ഇതെല്ലാം കേവലം നിസ്സാരമാണ്. നാം വായിക്കുന്നുണ്ട്, അതുകൊണ്ട് ബലവാൻ തൻ്റെ ബലത്തിലും ധനവാൻ തൻ്റെ ധനത്തിലും ആശ്രയിക്കരുത് എന്ന് വായിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഇതൊക്കെയും താൽക്കാലികമാണ്. വാസ്തവത്തിൽ എവിടെയാണ് നമുക്ക് ബലം കണ്ടെത്തേണ്ടത്? ദൈവത്തിൽ ബലം കണ്ടെത്തണം. കോരഹപുത്രന്മാര് പറയുക, ഭാഗ്യവാൻ ആരാണ്? അവർ പറയുകയാണ്, ബലം നിന്നിൽ ഉള്ള മനുഷ്യൻ ഭാഗ്യവാൻ. ദൈവമേ, ആരാണോ നിന്നിൽ ബലം കണ്ടെത്തിയിരിക്കുന്നത്, ആരാണോ അവരുടെ ശക്തി നിന്നിൽ കണ്ടെത്തിയിരിക്കുന്നത്, അവരാണ് ഭാഗ്യവാൻ എന്ന് പറയുന്നത്. ഞാൻ ഈ ആശയം മനസ്സിലാക്കാനായിട്ട് നിങ്ങളുടെ ചിന്തയെ ശമൂവേലിന്റെ ഒന്നാം പുസ്തകത്തിലേക്കൊന്ന് കൊണ്ടുപോകാം. ശമൂവേലിന്റെ ഒന്നാം പുസ്തകം പതിനേഴാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെ നമുക്കൊരു സംഭവം കാണാനായിട്ട് കഴിയുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, അവിടെ നാം വായിക്കുന്നത് ശമൂവേലിന്റെ ഒന്നാം പുസ്തകം പതിനേഴാം അധ്യായത്തിൽ ഇസ്രായേൽ മക്കളെ വെല്ലുവിളിച്ചുകൊണ്ട് ഫിലിസ്തീനായിരിക്കുന്ന മല്ലനായ ഗോലിയാത്ത് എഴുന്നേറ്റ് വന്നു. അദ്ദേഹം വന്നതിന്റെ ഉദ്ദേശം എന്തായിരുന്നു എന്ന് നിങ്ങൾക്കറിയാം. ഇസ്രായേൽ മക്കളെ എന്നേക്കുമായി നിലം പരിചാക്കുവാനാണ് അവൻ എഴുന്നേറ്റ് വന്നത്. ഒരു വലിയ സൈന്യം അവന്റെ പിന്നിലുണ്ടായിരുന്നു. എന്നാൽ ശ്രദ്ധിച്ചു നോക്കുക, എല്ലാ ഇസ്രായേലും കുതിരയോടിയപ്പോൾ ഒരു കൊച്ചുബാലൻ അവിടെ നിന്നും എഴുന്നേറ്റ് വന്നു. അവന്റെ കയ്യിൽ കേവലം അഞ്ച് കല്ലുണ്ട്, ഒരു കവിണയുണ്ട്. അതുമായിട്ട് അവൻ ആ മനുഷ്യനെ എതിരേറ്റു ചെല്ലുകയാണ്. അതിന്റെ പശ്ചാത്തലം നിങ്ങൾ പരിശോധിക്കുക. ആ കൊച്ചുബാലൻ ഫിലിസ്തീനായ ഗോലിയാത്തിനെ നേരിടുവാനായിട്ട് ചെല്ലുകയുണ്ടായി. നിങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ അവൻ്റെ ശരീരത്തിൻ്റെ ഓരോ അവസ്ഥകളും നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അഞ്ചു മുതലുള്ള വാക്യങ്ങളിൽ അവൻ്റെ അവന് തലയിലൊരു താമ്ര ശിരസ്ത്രമുണ്ടായിരുന്നുവെന്നും അവൻ അയ്യായിരം ശേക്കൽ തൂക്കമുള്ള ഒരു താമ്ര കവചവും ധരിച്ചിരുന്നു. അവന് താമ്രം കൊണ്ടുള്ള കാൽച്ചട്ടയും ചുമലിൽ താമ്രം കൊണ്ടുള്ള ഒരു വേലും ഉണ്ടായിരുന്നു എന്നും നാം വായിക്കുന്നുണ്ട്. താഴേക്ക് വായിക്കുമ്പോൾ ആ മനുഷ്യന്റെ ശരീരത്തിൽ അവൻ ധരിച്ചിരിക്കുന്ന വിവിധമായ വസ്തുക്കളെ കുറിച്ച് കാണുവാൻ കഴിയും. അതിൻ്റെ അളവും തൂക്കവും ഒന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ഒരാശയം മനസ്സിലാക്കാൻ ഇങ്ങനെ പറയാം. എന്തിനാണ് ഈ മനുഷ്യൻ അവിടെ ചെന്ന് നിൽക്കുന്നത്? ഇസ്രായേൽ മക്കളെ നിലംപരിചാക്കുവാൻ വേണ്ടിയാ. അവൻ ആരിലാണ് ആശ്രയിച്ചിരിക്കുന്നത്? ഒറ്റ വാക്കിൽ പറയട്ടെ, അവൻ്റെ ശരീരത്ത് ധരിച്ചിരിക്കുന്ന വിവിധമായിരിക്കുന്ന കവചങ്ങളിൽ അവനൊരാശ്രയമുണ്ട്. അവന് പരിപൂർണ ബോധ്യമുണ്ട്. അവൻ്റെ ശിരസിൽ വെച്ചിരിക്കുന്ന ആ കവചം അവൻ്റെ തലയെ സൂക്ഷിക്കുമെന്ന് അവനറിയാം. അവൻ്റെ മാറിൽ ധരിച്ചിരിക്കുന്ന ആ കവചമുള്ളത് കൊണ്ട് അവന് വ്യക്തമായിട്ടറിയാം അവൻ്റെ നെഞ്ചിനെ സൂക്ഷിപ്പാനായിട്ട് ആ കവചം മതി എന്നവനറിയാം. അവൻ അതുകൊണ്ട് തന്നെ ശരീരം ആസകലം ഒരുപോലെ വിവിധമായിരിക്കുന്ന വസ്തുക്കൾ കൊണ്ട് കവചിതനായിട്ടാണ് നിൽക്കിയിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ പറയട്ടെ, അവൻ ബലം കണ്ടെത്തിയത് അവൻ്റെ ശരീരത്തിൽ അണിഞ്ഞിരിക്കുന്ന വസ്തുക്കളിലായിരുന്നു, അവൻ്റെ ശാരീരികമായ ഘടനയിലായിരുന്നു, അവൻ്റെ ഉയരത്തിലായിരുന്നു. അങ്ങനെ വ്യത്യസ്തമായ ജീവിതത്തിൻ്റെ അവനുള്ള പ്രൗഢിയിലെല്ലാം അവൻ അവൻ്റെ ബലം കണ്ടെത്തുവാനിടയായിട്ട് തീർന്നു. എന്നാൽ നിങ്ങൾ ശ്രദ്ധിക്കുക, കൊച്ചു ബാലനായിരിക്കുന്ന ദാവീദ് അഞ്ച് കല്ലും കവണയും ഒരു ഇടയ സഞ്ചിയിൽ ഇട്ടുകൊണ്ട് അവിടേക്ക് നടന്നു ചെല്ലുമ്പോൾ അവൻ നിന്ന് പരിഹസിക്കുന്നുണ്ട്. ഞാനെന്താ നായോ എന്ന് വിളിച്ചു ചോദിക്കുന്നുണ്ട്. ഞാനൊരു വാക്ക് പറയട്ടെ, ആ കൊച്ചു ബാലൻ ചെല്ലുന്നത് ആരിലുള്ള ബലത്തിലാണെന്നറിയാമോ? ഞാൻ ഇങ്ങനെ വിശ്വസിക്കുകയാണ്. അവൻ ഇങ്ങനെയാണ് പറയുന്നത്, ജീവനുള്ള ദൈവത്തിന്റെ സേനകളെ നിന്ദിക്കുന്ന ഈ അഗ്രചർമ്മിയായ ഫിലിസ്തീൻ ആരെന്ന് ചോദിച്ചുകൊണ്ട് ആ കൊച്ചു ബാലൻ ഈ ഫിലിസ്തീൻ മല്ലന്റെ മുമ്പാകെ എഴുന്നേറ്റ് ചെല്ലുകയാണ്. പ്രിയപ്പെട്ടവരെ പറയട്ടെ, ആ ബാലൻ ആരെല്ലാണ് ബലം കണ്ടെത്തിയെന്നറിയാമോ? ദൈവത്തിന്റെ സന്നിധിയിൽ ബലം കണ്ടെത്തി, ജീവനുള്ള ദൈവത്തിൽ ബലം കണ്ടെത്തുവാൻ ഇടയായിട്ട് തീർന്നു. അതിൻ്റെ പിന്നീട് സംഭവിച്ച ചരിത്രം നിങ്ങൾക്കറിയാം. അവൻ്റെ കയ്യിലിരുന്ന അഞ്ച് കല്ലിൽ ഒരൊറ്റ കല്ലുകൊണ്ട് വലിയ മല്ലനായ ഗോല്യാത്തിനെ നിലംപരിചാക്കുവാൻ ഇടയായിട്ട് തീർന്നു. എങ്കിൽ ആരാണ് ഭാഗ്യവാൻ എന്ന ചോദ്യത്തിന്റെ കൃത്യമായ ഉത്തരം കോരഹപുത്രന്മാര് പറയുക, ബലം നിന്നിൽ ആരാണോ കണ്ടെത്തിയിരിക്കുന്നത് അവരാണ് ഭാഗ്യവാൻ. എൻ്റെ പിതാവ് നിന്നിൽ ബലം കണ്ടെത്തിയില്ല, അദ്ദേഹത്തോട് കൂടെ ചേർന്ന് നിന്നിരുന്ന മറ്റാളുകൾ നിന്നിൽ ബലം കണ്ടെത്തിയില്ല. ഇവർ പറയുക, ഞങ്ങൾ നിന്നിൽ ബലം കണ്ടെത്തുന്നു. അവരാഹ്വാനം ചെയ്യുകയാ, ബലം നിന്നിലുള്ള മനുഷ്യനാണ് ലോകം കണ്ട ഏറ്റവും വലിയ ഭാഗ്യവാൻ. പ്രിയപ്പെട്ട ദൈവമക്കളെ, ആരിലാണ് നമ്മുടെ ബലം? നമ്മുടെ ഭൗതികമായിരിക്കുന്ന വസ്തുക്കളിലോ അതോ നമ്മുടെ കർത്താവിലാണോ ബലം കണ്ടെത്തുവാൻ കഴിയുന്നത്? മൂന്ന്, പന്ത്രണ്ടാമത്തെ വാക്യത്തിലേക്ക് വരിക, ഒടുവിലത്തെ വാക്യം. അവിടെ നാം വായിക്കുന്നു മൂന്നാമത്തെ ഭാഗ്യവാന്മാരുടെ വർണ്ണനയിൽ ആരാണ് ഭാഗ്യവാൻ? വായിക്കുന്നത് ഇങ്ങനെയാ, സൈന്യങ്ങളുടെ യഹോവേ, നിന്നിൽ ആശ്രയിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവിടെ പറയുക, ആശ്രയം നിന്നിലുള്ളവൻ ആരാണോ അവനാണ് ഭാഗ്യവാൻ. ഈ പ്രഭാതത്തിൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഞാൻ ഇങ്ങനെ ഓർപ്പിക്കട്ടെ, ലോകത്തിലുള്ള മറ്റു വിവിധമായ വ്യക്തികളിൽ ആശ്രയം കണ്ടെത്തുന്നവർ തകർന്നു പോകുവാനിടയായിട്ട് തീരും. മനുഷ്യൻ ഏത് വിഷയത്തിലാണോ ആശ്രയം കണ്ടെത്തുന്നത് അതൊക്കെയും ലോകപരമാണ് എങ്കിൽ അതൊക്കെയും താൽക്കാലികമാണ്. എന്നാൽ ഇന്ന് പ്രഭാതത്തിൽ യഥാർത്ഥ ഭാഗ്യവാൻ ആരാണ് എന്ന് ചോദിച്ചാൽ ഈ ചെറുപ്പക്കാരിങ്ങനെ പറയും, സൈന്യങ്ങളുടെ യഹോവയിലാണോ നിങ്ങൾ ആശ്രയിക്കുന്നത്? അങ്ങനെയെങ്കിൽ നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. ഞാനിങ്ങനെ പറയാം, ലൂക്കോസിന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ കർത്താവായ യേശുക്രിസ്തു പറഞ്ഞ മനോഹരമായ ഒരു ഉപമയുണ്ട്. അതിൽ ധൂർത്തപുത്രൻ എന്ന ഒരു ചെറുപ്പക്കാരനെ കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്. ഇളയവൻ, അവൻ അപ്പന്റെ കയ്യിൽ നിന്ന് സകല മുതലും വാങ്ങിപ്പോയിട്ട് ഉള്ള പണം മുഴുവൻ നാനാവിധമാക്കി ഇന്ന് ലോകത്തിൽ കണ്ടുവരുന്ന ഏറ്റവും ദുഷിച്ച അവസ്ഥ പോലെ അവനും ജീവിച്ച ഒരു കാലഘട്ടത്തെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അങ്ങനെ ജീവിച്ച് മുന്നോട്ട് പോയപ്പോൾ അവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഒരു പ്രത്യേക പദം ഇങ്ങനെയാണ്: തൻ്റെ കയ്യിലുള്ളത് മുഴുവൻ നാനാവിധമാക്കിയ ശേഷം അവൻ ആ നാട്ടിലുള്ള ഒരു മനുഷ്യനിൽ, ഒരു പൗരനിൽ ചെന്ന് ആശ്രയിച്ചു എന്നാണ് വായിക്കുന്നത്. ഈ പ്രഭാതത്തിൽ പറയട്ടെ, അവനൊന്നുമില്ലാതിരുന്നിട്ടായിരുന്നില്ല, അവനെല്ലാം ഉണ്ടായിരുന്നു. അവന് പിതാവിൻ്റെ ഭവനമുണ്ടായിരുന്നു, അവന് സ്വത്തുണ്ടായിരുന്നു, അവന് വേണ്ടുന്ന സകല സമൃദ്ധിയും അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ അവൻ ചെയ്തത് ഒരു പൗരനിൽ അവൻ്റെ ആശ്രയം കണ്ടെത്തി. അതിൻ്റെ പരാജയം എന്താണെന്ന് നമുക്കറിയാം. എന്നേക്കും ഒന്നുമില്ലാത്തവനായി സകലതും നഷ്ടപ്പെട്ട് നഷ്ടബോധം മാത്രം തന്നെ അലട്ടി സുബോധം നഷ്ടപ്പെട്ടവനായി ശാരീരികമായും മാനസികമായും എല്ലാം ഒരുപോലെ തകർന്നവനായിട്ട് അവൻ തീർന്നു. അവൻ മടങ്ങി പിതാവിൻ്റെ ഭവനത്തിലേക്ക് വന്ന പിതാവിൽ വീണ്ടും ആശ്രയം കണ്ടെത്തുന്ന ചരിത്രം അവിടെ കാണുവാൻ കഴിയും. നൂറ്റി പതിനെട്ടാം സങ്കീർത്തനം എട്ടാം വാക്യം ബൈബിളിൻ്റെ മധ്യവാക്യമാണല്ലോ. ആ വാക്യം നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. എന്നെ കേൾക്കുന്ന ബഹുമാന്യരായ ശ്രോതാക്കളെ, വളരെ വിനയത്തോടെ ഈ പ്രഭാതത്തിൽ എല്ലാ സ്നേഹത്തോടും കൂടി ഞാൻ ഇങ്ങനെ പറയാം, മറ്റാരിലും ആശ്രയം കണ്ടെത്തുവാൻ ശ്രമിക്കരുതേ. ലോകത്തിലുള്ള മനുഷ്യരിൽ ആശ്രയം കണ്ടെത്തരുതേ. നമ്മുടെ ഭൗതികമായിരിക്കുന്ന ബലത്തിലൊന്നും ആശ്രയം കണ്ടെത്തരുതേ. നമുക്ക് ആശ്രയിപ്പാൻ കഴിയുന്നത് ഒരുവനിൽ മാത്രം, അത് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തുവില. അതുകൊണ്ട് കോരഹപുത്രന്മാർ മൂന്നാമത് പറയുകയാണ്, സൈന്യങ്ങളുടെ യഹോവേ, നിന്നിൽ ആശ്രയിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ഇവർക്കെന്താ സംഭവിച്ചത്? ഇവരോടി വന്ന് സൈന്യങ്ങളുടെ യഹോവയുടെ ആലയത്തിൽ ചെന്ന് ആശ്രയം കണ്ടെത്തുവാനിടയായിട്ട് തീർന്നതുകൊണ്ട് അവരുടെ ജീവിതം ധന്യമായി, അവരുടെ ജീവിതത്തിന് അനുഗ്രഹമുണ്ടായി, അവർക്ക് അവിടെ നിന്നുകൊണ്ട് ദൈവത്തെ സ്തുതിപ്പാൻ ഇടയായിട്ട് തീർന്നു. ഞാനിങ്ങനെ പറയട്ടെ, ദൈവത്തിൽ ആശ്രയം കണ്ടെത്തുക. ജീവിതത്തിന്റെ പരുപരുത്ത വിഷമകരമായ വൈഷമ്യകരമായ ജീവിത അനുഭവങ്ങളിലൂടെയൊക്കെയായിരിക്കാം നിങ്ങൾ കടന്നു പോകുന്നത്. എന്നാൽ പറയാം, സഹായിപ്പാൻ കഴിയാത്ത മനുഷ്യപുത്രരിൽ ആശ്രയം കണ്ടെത്താതെ നിങ്ങൾക്ക് വേണ്ടി സകലതും പ്രവർത്തിപ്പാൻ കഴിയുന്ന ദൈവത്തിൽ നിങ്ങളുടെ ആശ്രയം കണ്ടെത്തുവാനായിട്ട് കഴിയുമോ? അവിടുന്ന് നിങ്ങളെ ശക്തീകരിക്കുന്ന യഹോവയാണ്. അവിടുന്ന് നിങ്ങളെ നടത്തും, അവിടുന്ന് നിങ്ങളെ പരിപാലിക്കും. അതുകൊണ്ട് എൺപത്തിനാലാം സങ്കീർത്തനത്തിൽ കോരഹപുത്രന്മാര് മൂന്ന് പ്രത്യേക വേദഭാഗങ്ങളിലൂടെ ഭാഗ്യവാന്മാരുടെ വർണ്ണന നൽകുമ്പോൾ ഒന്നാമത് പറയുകയാണ്, നിന്റെ ആലയത്തിൽ വസിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് നിന്നെ നിത്യം സ്തുതിപ്പാൻ കഴിയും. രണ്ട്, നാം അവിടെ വായിക്കുന്നു, ബലം നിന്നിലുള്ള മനുഷ്യൻ ഭാഗ്യവാൻ. മൂന്ന്, നാം വായിക്കുന്നു, സൈന്യങ്ങളുടെ യഹോവേ, നിന്നിൽ ആശ്രയിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ഈ മൂന്ന് പ്രത്യേകമായ അനുഭവത്തിലൂടെ നമുക്കും കടന്നു പോകുവാൻ ഇടയായിട്ട് തീരട്ടെ ഈ സങ്കീർത്തനത്തിന്റെ ധ്യാനം. അതിന് മുഖാന്തരമായി തീരട്ടെ. വചനം കേട്ട എല്ലാവരെയും സർവശക്തനായ ദൈവം അനുഗ്രഹിക്കട്ടെ. അവിടുത്തെ പൊന്നുനാമം ഇന്നും എന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.